ആരുടെയും സപ്പോർട്ടില്ലാതെ ഇപ്പോൾ നല്ല സ്വസ്ഥമായ ജീവിതം തുടങ്ങാൻ സാധിക്കുമെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് മേഘയും സൽമാനും. എന്നാൽ അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുക്കുന്നത് ഇവരുടെ അവസാനത്തെ വ്ളോഗിൽ ഇവർ പറഞ്ഞ ഒരു കാര്യമാണ്. മേഘയുടെ അമ്മുമ്മയും അപ്പൂപ്പനെയും കണ്ട് മടങ്ങുന്നത് വഴിയാണ് ഇപ്പോൾ ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. അമ്മുമ്മയും അപ്പൂപ്പനെയും കണ്ടു, ഇനി ഒരിക്കലും ചോദിക്കരുത് നിങ്ങളുടെ വീട്ടുകാരെവിടെയെന്ന്. പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരും ഓക്കെയാണ്, അത്രമാത്രമേ ഞങ്ങൾക്ക് പറയാൻ സാധിക്കൂ. ദയവ് ചെയ്ത് ഞങ്ങളോട് ഞങ്ങളുടെ വീട്ടുകാരെവിടെയാണെന്നും മാതാപിതാക്കൾ എവിടെയാണെന്നും കാണാൻ പോകുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുതെന്ന് ഞങ്ങൾ കൈകൂപ്പി പറയുകയാണെന്ന് സൽമാനും മേഘയും പറയുന്നുണ്ട്. ഇതുപോലെ ഓരോരുത്തരെയും കാണാൻ സാധിക്കട്ടെ. ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാൽ എല്ലാം പഴയതുപോലെ ആകില്ല എന്ന് വേണം പറയാൻ, അല്ലെങ്കിൽ ആകാൻ സമയമെടുക്കും. അതല്ലാതെ ഞങ്ങൾക്കൊന്നും പറയാൻ സാധിക്കുന്നില്ല എന്നാണ് മേഘയും സൽമാനും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചത്. സോഷ്യൽ മീഡിയ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് നിരവധി പേർ മേഘയും സൽമാനും പങ്കുവയ്ക്കുന്ന ഈ പോസ്റ്റും ഏറ്റെടുക്കുന്നത്. ഇവരുടെ പോസ്റ്റിൽ പറയുന്ന വാക്കുകളും ഇത് തന്നെയാണ്. അമ്മയെയും അച്ഛനെയും കുറിച്ച് ചോദിക്കരുതെന്ന് അവർ പറയുന്നതിൽ അർത്ഥമുണ്ട്. അവരുദ്ദേശിക്കുന്നത് പലതാണ്. അമ്മയും അച്ഛനെയും കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്കേ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഉത്തരമില്ലാതെ നിൽക്കുകയാണ് അവർ. എന്ത് ചെയ്താലും പ്രശ്നങ്ങൾ മാറില്ല എന്നൊരവസ്ഥയിൽ എന്തു ചെയ്തിട്ടും കാര്യമില്ലല്ലോ. അതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ഇവർ അറിയിക്കുന്നത്. ഇപ്പോൾ ഇവരുടെ മാതാപിതാക്കളുടെ അമ്മയെയും അച്ഛനെയും കണ്ടല്ലോ, അത് തന്നെ നിങ്ങൾക്ക് ധാരാളമാണെന്ന് വിശ്വസിക്കുന്നു. പ്രശ്നങ്ങളെല്ലായിടത്തുമുണ്ട്, എന്നാൽ ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം മാറി നിൽക്കുകയാണ്. അവർക്ക് എതിർപ്പുകളോ അവർക്ക് ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. എന്നാൽ പഴയതുപോലെ കാണാനോ അവിടെ പോയി സംസാരിക്കാനോ ഒന്നും പറ്റുന്ന സാഹചര്യമല്ല. അതുമാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ആർക്കും ഒരു പ്രശ്നവുമില്ല. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. ആ സമയമുള്ളപ്പോൾ തന്നെ നിങ്ങളെല്ലാം അറിയുകയും ചെയ്യും, നിങ്ങളടുത്തേക്കെല്ലാം എത്തുകയും ചെയ്യും. അതുവരെ ക്ഷമിക്കണമെന്ന് തന്നെയാണ് നിരവധി പേരോടിപ്പോൾ സൽമാനും മേഘയും പറയുന്നത്. ദയവ് ചെയ്ത് ഞങ്ങളോട് മാതാപിതാക്കളെക്കുറിച്ച് ചോദിക്കരുത്, ഞങ്ങൾക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, വിഷമമുണ്ടാക്കുന്നു എന്ന് തന്നെ പറയണം. അതാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്നതും എഴുതുന്നതും എല്ലാം. ആരാധകർ ഏർപ്പെടുത്തുന്നതും ഇത് തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും എഴുതുന്നതും ഇത് തന്നെയാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെക്കുറിച്ചുള്ള സംസാരം തന്നെ ഇതിൽ നിൽക്കുന്നുമുണ്ട്. ആരാധകരോടൊപ്പം തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്ന് പറയാം. സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പ്രത്യേകമായി എഴുതി ചേർക്കുന്ന വാക്കുകളായി തന്നെ നിൽക്കുകയാണിത്. ആരാധകരിപ്പോൾ മേഘയ്ക്കും സൽമാനും പിന്തുണയാണ്. ഇല്ല, ഞങ്ങൾ ചോദിക്കില്ല, ചോദിച്ച് ബുദ്ധിമുട്ടിക്കില്ല. നിങ്ങൾ മാതാപിതാക്കളെ ഒരു ദിവസം കാണിക്കും, അല്ലെങ്കിൽ നിങ്ങളോട് പ്രശ്നമില്ലാത്ത മാതാപിതാക്കൾ ഇതുപോലെ ഒരു ദിവസം വ്ളോഗിൽ വരും. സൽമാൻ്റെയും അതുപോലെ മേഘയുടെയും മാതാപിതാക്കളെ ഇതുപോലെ കാണാനുള്ളൊരവസരം ഞങ്ങൾക്കുണ്ടാകും.
ഞങ്ങൾക്കത് ഉറപ്പാണ്. ഞങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാം സന്തോഷമായി നിൽക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ എല്ലാം സന്തോഷമായി മുന്നോട്ട് പോകുകയും അവസാനിക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ ശുഭപ്രതീക്ഷ നിങ്ങളോടൊപ്പം ഞങ്ങൾക്കുമുണ്ട് എന്ന് പറയേ മതിയാകൂ എന്ന് തന്നെ ഇപ്പോൾ ആരാധകരും ഇവർക്ക് പിന്തുണയുമായി എത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.